രാജ്യതലസ്ഥാനത്തെ സ്ഫോടനത്തിന് പിന്നിൽ ആരാണെന്ന് വ്യക്തമല്ലെന്ന് ഡൽഹി പോലീസ്. ഇപ്പോൾ ഒന്നും പറയാൻ സാധിക്കില്ലെന്നും എല്ലാ തെളിവുകളും ശേഖരിച്ച് വിലയിരുത്തി വരികയാണെന്നും DCP Rajapandya വ്യക്തമാക്കി. സ്ഫോടനത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ശക്തമായ തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലും പറയാൻ സാധിക്കുകയുള്ളൂ. ഫോറൻസിക് സംഘവും പരിശോധന നടത്തുന്നുണ്ട്. അന്വേഷണത്തിൽ പുതിയ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും DCP വ്യക്തമാക്കി. സ്ഫോടനവുമായി ബന്ധപ്പെട്ട ഉന്നതതല യോഗം വിളിച്ചിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയതിന് പിന്നാലെയാണ് ഡൽഹിയിൽ സ്ഫോടനമുണ്ടായത്. ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനവും വൈറ്റ് കോളർ ഭീകര സംഘടനയും തമ്മിൽ ബന്ധം കണ്ടെത്തിയതായും വിവരമുണ്ട്. ദക്ഷിണ കശ്മീരിലെ പുൽവാമയിൽ നിന്നുള്ള ഡോക്ടർ ഉമർ മുഹമ്മദിന്റെ ഉടമസ്ഥതയിലുള്ള i20 കാറാണ് പൊട്ടിത്തെറിച്ചത്. സംഘടനയിലെ പ്രധാന അംഗങ്ങളായ ഡോക്ടർ മുജമ്മിൽ ഷക്കീൽ, ഡോക്ടർ ആദിൽ റാത്തർ എന്നിവരെ അറസ്റ്റ് ചെയ്തിരുന്നു. സ്ഫോടക വസ്തുക്കളും അന്വേഷണ ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. ഇതേ തുടർന്ന് കാറിന്റെ ഉടമയായ ഡോക്ടർ ഉമർ മുഹമ്മദ് പരിഭ്രാന്തനായി ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനം നടത്തിയതായാണ് റിപ്പോർട്ടുകൾ. ഉമർ മറ്റ് രണ്ട് കൂട്ടാളികളുമായി ചേർന്ന് ആക്രമണം ആസൂത്രണം ചെയ്യുകയായിരുന്നുവെന്നും കാറിൽ ഡിറ്റണേറ്റർ സ്ഥാപിച്ചുവെന്നും പോലീസ് സൂചന നൽകുന്നു. ചാവേർ ആക്രമണമാണ് നടന്നതെന്നും സംശയമുണ്ട്. പ്രദേശത്ത് 3 മണിക്കൂർ നേരം കാർ പാർക്ക് ചെയ്തിരുന്നു. മാത്രമല്ല, കാറിലുണ്ടായിരുന്നയാൾ ഒരു തവണ പോലും കാറിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. ഇയാൾ ആരെയെങ്കിലും കാത്തിരിക്കുകയോ പാർക്കിംഗ് സ്ഥലത്ത് നിർദ്ദേശങ്ങൾക്കായി കാത്തിരിക്കുകയോ ആയിരുന്നതാകാമെന്നും പോലീസ് പറയുന്നു. ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനം സംബന്ധിച്ച അന്വേഷണം ഭീകരാക്രമണ സാധ്യത മുന്നിൽ കണ്ടാണ് പുരോഗമിക്കുന്നത്. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തൊയ്ബ പോലുള്ള ഭീകരവാദ ഗ്രൂപ്പുകളുമായുള്ള ബന്ധവും സംശയിക്കുന്നുണ്ട്. ഒക്ടോബർ 30-ന് പാകിസ്ഥാനിൽ നിന്നുള്ള ലഷ്കർ കമാൻഡർ സൈഫുള്ള സെയ്ഫ് പുറത്തുവിട്ട ഒരു വീഡിയോ സന്ദേശം അന്വേഷണ ഏജൻസികൾ ഗൗരവമായി നിരീക്ഷിച്ചു വരികയാണ്. ഈ വീഡിയോയിൽ ലഷ്കർ തലവൻ ഹാഫിസ് സയ്യിദ് ബംഗ്ലാദേശിലൂടെ ഇന്ത്യ ആക്രമിക്കാൻ പദ്ധതിയിടുന്നതായി സൈഫുള്ള സെയ്ഫ് അവകാശപ്പെട്ടിരുന്നു. ബംഗ്ലാദേശിൽ ഭീകരർ ഇതിനോടകം എത്തുകയും ഓപ്പറേഷൻ സിന്ദൂറിന് പകരമായി പ്രതികാരം ചെയ്യാൻ തയ്യാറെടുക്കുകയാണെന്നും സൈഫ് വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഈ അവകാശവാദം ശരിവയ്ക്കുന്ന തരത്തിൽ പാകിസ്ഥാനിൽ നിന്ന് ലഷ്കർ ഭീകരവാദികൾ ബംഗ്ലാദേശിൽ കടന്നിട്ടുണ്ടെന്നും രഹസ്യാന്വേഷണ വൃത്തങ്ങൾ സംശയിക്കുന്നു. നേരത്തെ ഇസ്ലാമിക് സ്റ്റേറ്റ് പോലുള്ള ഭീകരവാദ ഗ്രൂപ്പുകൾ ഇന്ത്യയിൽ ആക്രമണങ്ങൾക്ക് പദ്ധതിയിടുന്നതായി രഹസ്യാന്വേഷണ വിഭാഗത്തിന് വിവരം ലഭിച്ചിരുന്നു. ഈ വിവരവും നിലവിലെ സ്ഫോടനവുമായി ബന്ധമുണ്ടോയെന്നും അന്വേഷണ ഏജൻസികൾ പരിശോധിച്ചു വരികയാണ്. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അടക്കമുള്ള അന്വേഷണ സംഘങ്ങൾ വിശദമായ പരിശോധനകളിലൂടെ സ്ഫോടനത്തിന് പിന്നിലെ യഥാർത്ഥ ഗൂഢാലോചന കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. രാജ്യത്തെ നടുക്കിയ ഈ സ്ഫോടനം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. സംഭവത്തിന്റെ വിശദമായ അന്വേഷണത്തിലൂടെ കുറ്റവാളികളെ കണ്ടെത്താനും ഇത്തരം ഭീകരപ്രവർത്തനങ്ങൾ തടയാനും അധികൃതർ പ്രതിജ്ഞാബദ്ധരാണ്. അതേസമയം ചെങ്കോട്ടയ്ക്ക് സമീപം പൊട്ടിത്തെറിച്ച ഹൂണ്ടായ് i20 car Haryana രജിസ്ട്രേഷനിലുള്ളതെന്ന് വ്യക്തമായി. കാർ രജിസ്റ്റർ ചെയ്തത് ഗുഡ്ഗാവ് സ്വദേശിയെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. താൻ വാഹനം മറ്റൊരാൾക്ക് വിറ്റതായി ഇയാൾ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. നിലവിലെ ഉടമയെ കണ്ടെത്താനായി പോലീസ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണ്. കാർ ഒന്നിലധികം കൈകൾ മാറിയിട്ടുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. ഗുഡ്ഗാവ് സ്വദേശിനിയിൽ നിന്ന് ആദ്യം ഓക്ലയിലേക്കുള്ള ഒരാൾക്കും പിന്നീട് അയാളിൽ നിന്ന് അംബാല സ്വദേശിക്കുമായിരിക്കാം കാർ വിറ്റത് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കരുതുന്നത്. വാഹനത്തിന്റെ നമ്പർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ഈ കാർ അവസാനമായി ANPR ക്യാമറയിൽ പതിഞ്ഞത് ജൂണിൽ സൗത്ത് ഈസ്റ്റ് ഡൽഹിയിലെ ബദർപൂരിലാണ്. വാഹനവുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിട്ടുണ്ട്. നിലവിലെ ഉടമയെ കണ്ടെത്താനായി ബന്ധപ്പെട്ട സംസ്ഥാനങ്ങളിലെ പോലീസ് സേനകൾ ഏകോപനത്തോടെ പ്രവർത്തിക്കുകയാണ്. കഴിഞ്ഞ 2 വർഷമായി രാജ്യതലസ്ഥാനം വ്യാജ ബോംബ് ഭീഷണിയുടെ നിഴലിലായിരുന്നു. സ്കൂളുകൾ, കോളേജുകൾ, ഹൈക്കോടതി, റിസർവ് ബാങ്ക്, സർക്കാർ ഓഫീസുകൾ തുടങ്ങിയ ഇടങ്ങളിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന് അറിയിച്ചിട്ടുള്ള 1000-ത്തിലേറെ മെയിലുകളാണ് ഈ കാലയളവിൽ ലഭിച്ചത്. ബോംബ് നിർവീര്യമാക്കുന്ന സംഘങ്ങളെയും ഡോഗ് സ്ക്വാഡിനെയും ഉൾപ്പെടുത്തിയുള്ള പരിശോധനയിൽ ഭീഷണി വ്യാജമാണെന്ന് കണ്ടെത്തിയെങ്കിലും സന്ദേശങ്ങളുടെ ഉറവിടം തിരിച്ചറിയാനായില്ല. VPNന്റെ സഹായത്തോടെയാണ് വ്യാജ സന്ദേശങ്ങൾ പോലീസിന്റെയും സ്കൂളിന്റെയും മെയിലുകളിലേക്ക് അയച്ചിരുന്നത്. സെൻസർഷിപ്പ് മറികടന്ന് അജ്ഞാതവും സുരക്ഷിതവുമായി ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ കഴിയുന്ന സംവിധാനമാണ് VPN. ഭൂമിശാസ്ത്രപരമായ നിയന്ത്രണങ്ങളെ മറികടക്കാൻ VPN വഴി കഴിയും. ഇതുപയോഗിക്കുന്ന വ്യക്തികളുടെ വ്യക്തിവിവരങ്ങൾ, IP വിലാസം തുടങ്ങിയവയെല്ലാം മറച്ചുവെക്കാം. ഒപ്പം ഇമെയിലുകളിൽ ഉപയോഗിക്കുന്ന ഡൊമൈനുകൾക്ക് തെറ്റായ ലൊക്കേഷനും നൽകാം. സ്കൂളിലെ ബോംബ് ഭീഷണിയിൽ ഏതാനും കുട്ടികളെ പിടികൂടിയെങ്കിലും ഇവർ VPN ഇല്ലാതെ സന്ദേശം അയച്ചവരുമായിരുന്നു. News desk, Keralakaumudi.